തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയുമോ? ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ്. മധുരാ നഗരം ചുറ്റരിച്ച ശേഷം കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്ന കണ്ണകി ഭഗവതി കിള്ളിയാറിന്റെ തീരത്തുള്ള ആറ്റുകാലിൽ വിശ്രമിച്ചു. ദേവി ചൈതന്യം അറിഞ്ഞെത്തിയ നാട്ടുകാരായ സ്ത്രീകൾ പൊങ്കാലയിട്ട് ദേവിയെ സ്വീകരിച്ചു. ഇതിൽ സന്തുഷ്ടയായ ദേവി ഒരു ബാലികയായി അവിടെ കുടിയിരിക്കാൻ തീരുമാനിച്ചു. അക്കാലത്ത് കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്ന മുല്ലുവീട്ടിലെ കാരണവർ ഒരു ബാലികയെ കണ്ടു. ആറിന് അക്കരെ കടത്തിത്തരാമോ എന്ന് ബാലിക ചോദിച്ചു. കാരണവർ ബാലികയെ മുതുകിലേറ്റി നദി കടത്തി. ശേഷം ബാലികയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ഭക്ഷണം കൊണ്ടുവരാൻ അകത്തേക്ക് പോയി തിരികെ വന്നപ്പോൾ ബാലിക അപ്രത്യക്ഷയായിരുന്നു. അന്ന് രാത്രി കാരണവരുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് താൻ സാക്ഷാൽ മഹാമായാണെന്നും താൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിഞ്ഞ് തന്നെ കുടിയിരുത്തണമെന്നും പറഞ്ഞു. പിറ്റേ ദിവസം കുടുംബത്തിന്റെ കാവായ ആറ്റുകാൽ കാവിലെത്തിയപ്പോൾ ശൂലം കൊണ്ട് മൂന്ന് വരകൾ അടയാളപ്പെടുത്തിയത് കണ്ടു. അങ്ങനെ ആറ്റുകാൽ ക്ഷേത്രം നിലവിൽ വന്നു. പിന്നീട് ദേവിയുടെ ഇഷ്ടനിവേദ്യമായ പൊങ്കാല വഴിപാട് ലോകപ്രസിദ്ധമായി.